Budget hand railing company ചെയ്തിട്ടുള്ള മറ്റൊരു ഗ്ലാസ് ഹാൻഡ് റെയിൽ വർക്കാണിത്. Ten M M toughened glass, mahogany വുഡിൻ്റെ top rail, അതുപോലെ ത്രീ not four ഗ്രേഡിൻ്റെ സ്റ്റെയിൻലെസ് സ്റ്റീൽ ഫിറ്റിങ്സുമാണ് ഈ ഒരു റെയിലിങ്ങിൽ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. വുഡിൻ്റെ സൈസ് വരുന്നത് രണ്ടിഞ്ച് കനവും രണ്ടിഞ്ച് വീതിയാണ്. അതുപോലെ വുഡിൻ്റെ പോളിഷോ പെയിൻറ്റോ ഇതിൽ ഇൻക്ലൂഡ് അല്ല. നമുക്ക് ഈ ഒരു ടൈപ്പ് ഡിസൈൻ ചെയ്യുന്നതിന് ടെൻ എം എം ടഫൻഡ് ഗ്ലാസും അതുപോലെ ത്രീ not four ഗ്രേഡിൻ്റെ സ്റ്റെയിൻലെസ് സ്റ്റീൽ ഫിറ്റിങ്സുമാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. ഓൾമോസ്റ്റ് ഈ ഒരു സ്റ്റെയർ നമുക്ക് ഏഴ് മീറ്ററാണ് ലെങ്ത് വരുന്നത്. ഓൾ ഓവർ കേരള കമ്പനിയുടെ സർവീസ് അവൈലബിൾ ആണ്. ഇത് നമ്മൾ സൈറ്റ് വരുന്നത് പൊന്നാനിയാണ്. പൊന്നാനിയിലാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളെ സ്റ്റെയറിൽ ഇങ്ങനത്തെ ഈ ടൈപ്പ് ഡിസൈനിലുള്ള ഗ്ലാസ് റിലേറ്റഡ് ആയിട്ടുള്ള റെയിലിംഗ് വർക്കുകൾ, ഗ്ലാസ് റിലേറ്റഡ് ആയിട്ടുള്ള റെയിലിംഗ് വർക്കുകൾ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളെ സ്റ്റെപ്പിൻ്റെ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ ഒന്ന് വാട്സപ്പ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ മതി. ആ വീഡിയോ നോക്കിയിട്ട് നമുക്ക് അതിലേക്ക് പറ്റുന്ന ഡിസൈൻസും അതിൻ്റെ ടോട്ടലായിട്ടുള്ള എസ്റ്റിമേഷൻസൊക്കെ അയച്ചു തരാൻ പറ്റും. ഓക്കെ, അതുപോലെ ഇത് ഒരു ടൈപ്പ് ഓഫ് ഡിസൈനാണ്. സ്റ്റെപ്പിൻ്റെ ടോപ്പിൽ വെച്ച് ചെയ്യുന്ന ടൈപ്പ്, സ്പൈഗോട്ട് വെച്ചിട്ട് ചെയ്യുന്ന ടൈപ്പ് ഡിസൈനാണ്. ഈ ഒരു ഡിസൈനിന് നമുക്ക് ആറായിരം രൂപ മുതലാണ് പ്രൈസ് റേഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി സ്റ്റെപ്പിൻ്റെ സൈഡിൽ ബോൾട്ട് ചെയ്തിട്ട് ചെയ്യുന്ന ടൈപ്പ് ഡിസൈൻസും അവൈലബിൾ ആണ്. നമ്മളെ വീഡിയോ ഈ ചാനലിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ടൈപ്പിലുള്ള വീഡിയോസും കാണാൻ പറ്റും. അതുപോലെ ട്വൽവ് എം എം ടഫൻഡ് ഗ്ലാസ്സിലും തേക്കൂട്ടിൻ്റെ ടോപ്പ് റെയിലും നമുക്ക് റെയിലിംഗ് ചെയ്യാൻ പറ്റും. ഓക്കെ, അത്തരം ഡിസൈൻ വീഡിയോകൾ നമ്മൾ ഈ വീഡിയോ ഈ Youtube ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ള ആളുകൾ നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. WhatsApp number double eight nine three double one.